പീരുമേട് പാമ്പനാർ ശ്രീ മുരുക ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും പങ്കുനി ഉത്രമഹോത്സവത്തിനും സമാപനമായി. 9 ദിവസങ്ങളായാണ് ക്ഷേത്രത്തിൽ ഉത്സവാഘോഷ ചടങ്ങുകൾ നടന്നത്. സമാപന ദിവസം താലപ്പൊലി ഘോഷയാത്രയും നടന്നു.
ചരിത്രപ്രസിദ്ധവും പരിപാവനവുമായ പാമ്പനാർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും പങ്കുനി ഉത്ര മഹോത്സവത്തിനുമാണ് സമാപനമായത്. ഏപ്രിൽ മാസം 6-ാം തീയതി പ്രതിഷ്ഠാ ദിനത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ആരംഭിച്ച വിശേഷാൽ പൂജകളോടെ നടത്തിവന്ന 9 ദിവസത്തെ ഉത്സവമാണ് സമാപിച്ചത്. തിരുവുത്സവത്തിന്റെ ഭാഗമായി 10-ാം തീയതി പറ വഴിപാടും 11-ാം തീയതി താലപ്പൊലി ഘോഷയാത്രയും നടന്നു. പങ്കുനി ഉത്ര മഹോത്സവത്തോടനുബന്ധിച്ച് പാമ്പനാർ റാണികോവിൽ ശ്രീ ഗോമാരി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട പാൽക്കുട ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. തുടർന്ന് മഹാപ്രസാദമൂട്ടും നടന്നു. News bureau, Peermade.